വീണ് നാല് മുയൽ ചത്തു. അഞ്ച് ചക്ക വീണ് അഞ്ച് മുയൽ ചത്തു.
ആഹാ, എന്താ ടേസ്റ്റ്! ഫുള്ള് കുടിക്കും. അവൻ മറിച്ച് കളയാൻ പോവാ. വിട്ടെ വിട്ടെ. വേണോ? ഇത് വേണോ? കുടിക്കാൻ വേണോ?
എനിക്ക്
തിന്നോ തിന്നോ.
ടെൻഡർ കോക്കനട്ട് എനിക്കും വേണം.
സൂപ്പറാണോ?
യമ്മി. പറ്റിച്ചു. ആയിക്കോടി.
അമ്മയ്ക്ക് എങ്ങാനും തന്നാ.
കുടിച്ച് കഴിഞ്ഞിട്ട് പാത്രം കൊണ്ട്. നല്ലതല്ലേ? അടിപൊളിയല്ലേ?
നിനക്ക് ഞാൻ ഫ്രഷ് ആക്കി ആ മറ്റേ സാധനം ഇല്ലാത്ത തരാം.
ഇഷ്ടമായില്ലേ? എല്ലാം ആവേശം മാത്രമേ ഉള്ളല്ലോ. തലയിലിടല്ലേ. ഒരാൾ ഇതിനകത്ത് തന്നെ കുടിക്കുവേ, നോക്കിയോ. ഉണ്ടോ തേങ്ങ? ആ, ഇങ്ങനെ കുടിക്കാനാ പഠിക്കണ്ടേ ശരിക്കും. ഉണ്ടോ? എടാ, ഇങ്ങനെ കുടിക്കാല്ലേ?
Good girl.
good Girl, അടിപൊളി. തീർക്കാൻ പോകുന്നു.
പരിപാടി.
അതാ അതിനകത്ത് തന്നെ കുടിച്ചു ഫുള്ളാക്കി. എങ്ങനെയുണ്ട്? ഉണ്ടോ? തേങ്ങാ വെള്ളം കുടിക്കുന്നുണ്ടോ?
എനിക്കും അതിനകത്താ കുടിക്കേണ്ടത്.
അത് ശരി. ഇപ്പൊ എല്ലാവർക്കും ഇതിനകത്ത് കുടിച്ചാ മതിയോ?
എനിക്ക് മതിനോ തന്നെയാണ് കൊടുക്കേണ്ടത്.
അപ്പ കുടുങ്ങി, അപ്പ കുടുങ്ങി.
കൊണ്ടുവാ, ഇനി പൊട്ടിച്ച് തേങ്ങ എടുത്തു തരാം.
എനിക്ക് തേങ്ങ ഇട്ടതാ. അതെന്റേതാ, അതെന്റേതാ, അതെന്റേതാ.
ആണോ?
അതെന്റെ.
അപ്പോ ആ അമ്മമ്മേനോട് ഒരു സ്പൂൺ തരാവോ നോക്കിയോ? അവനാ പാട മാത്രമായിട്ട് എടുത്തു കൊടുത്താ അവന് ഇഷ്ടമാ. ആ മറ്റേ സാധനമാ.
ഉള്ളിലത്തെ സാധനം.
അപ്പൊ ഫ്രോക്ക് എടുത്താല് അവിടുന്ന് ഇടുവോ ഫ്രോക്ക്?
ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവേ.
അപ്പൊ കിട്ടിയോടാ?
അപ്പൊ വെളുത്തിരിക്കുന്നു. ഞാൻ തിന്ന് കാണിക്കാവേ.
കിട്ടിയില്ലേ? അമ്മമ്മ എന്തിയേ? ആ മുകളിലാക്കിക്കോ. അത് തന്നെ.
ഞാനും വിളിക്കാം.
Thank you. അപ്പൊ അപ്പായി അപ്പായി അങ്ങനെ ആക്കല്ലേ, കുടിക്കാൻ കൊടുക്ക് അങ്ങനെ.
ഇത് നേരത്തെ ഉണ്ടായിരുന്നില്ല.
സൂപ്പർ. കൊണ്ടുവാ.
കേട്ടോ. നാ. നാ.
ജോയിച്ചേട്ടാ, ഈ ചേട്ടാ, ഈ പുഴയിലൊക്കെ ചാടാൻ പറ്റുന്ന എന്തെങ്കിലും പരിപാടി ഉണ്ടോ നോക്ക് പിള്ളേർക്ക്. അല്ല, എല്ലാവർക്കും പറ്റുന്ന ദൈവമേ. ആ പൈ.
അങ്ങനെയാണ്ട് ഇപ്പൊ ഇറങ്ങണം.
എന്നാ ബാ. ഓക്കേ ചേട്ടാ, ഡ്രസ്സൊക്കെ എടുത്തോട്ടെ, ഡബിൾ ഡ്രസ്.
അമ്മയോട്.
യുകെയിൽ മാത്രം എടുത്തോ?
പിന്നെ പൊട്ടിച്ചോ, ആ ചെറുക്കൻ ആ ഇതിലേ കൊടുക്കണേ.
കുച്ചടാ.
പോണോ?
ഞാൻ രാജിവെച്ച് പുറത്തു പോകും. കുടി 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 കുട്ടു.
പഠിച്ചു പഠിച്ചു.
ഏ ഏ ഏ.
ഇച്ചിരി കൂടെ കുടിക്കടാ.
കൊട്ടോ ഏ ഏ കൊട്ടോ ഏ ഏ കൊട്ടോ ഏ ഏ കൊട്ടോ.
നീ കുറച്ച് കുടിച്ച് കാണിച്ചേടാ കൊച്ചിനെ. കുടി എങ്ങനെ കുടിക്കേണ്ടെന്ന് കാണിച്ചു.
എടാ മാറടാ.
കുട്ടി ഇങ്ങോട്ട് നോക്കി, ഇങ്ങനെ കുടിക്കും, ഇങ്ങനെ കുഞ്ഞാറ്റ കുടിക്കുന്ന പോലെ കുടിക്ക്. ആ.
കുടി കുടി. നാക്ക്. ഓക്കെ, അതിന്റെ മേത്ത് വീട്. നല്ല മധുരമുള്ളതാണ്.
അത് ഇവിടെ ഇത് കഴിഞ്ഞില്ലേ, അതാ. ഇനി ക്ലാസ്സിൽ ഒഴിച്ചോ.
പിള്ളേർക്ക് കൊടുത്തോ? കൊടുത്തു, അമ്മ മാത്രമേ ഉള്ളൂ.
കുഞ്ഞിന് കിട്ടിയാ? കുട്ടുസാ വേണ്ടേ? വേണമെന്നെങ്ങാനും പറഞ്ഞാല് അവൻ തരൂല, ഒട്ടും തരൂല. ഇത് തരൂല.
അവൻ ആ അടിയിലൊരു സംഭവമില്ല, അത് ഇഷ്ടമല്ല കേട്ടോ. അത് ഇടാൻ തുപ്പും.
വേണ്ട വേണ്ട, ഇതെനിക്ക്, ഇതെനിക്ക്. ഏ സൂപ്പറാണേ. നീ നമുക്ക് വേണ്ടടാ.
എനിക്ക് വേണ്ട, ഞാൻ തിന്നതാ.
ശരി, കഴിച്ചോ.
ഞാൻ തിന്നതേ ഉള്ളൂ, വേണ്ട വേണ്ട.
ഇന്നില്ലേ? ഞാൻ നേരെ അവൾക്ക് വേണ്ടായിരുന്നേ. പല്ല് പല്ല്.
ആ മുമ്പിലെ പല്ല് പറിക്കാനല്ല, അമ്മമ്മ ചുമ്മാ നോക്കും. ഇത് അല്ല, ഇത് രണ്ടും.
ഇത് ആട്ടില്ല, എന്നാ കുഴപ്പമെന്നറിയോ? ഇതിൽ എന്നിട്ട് എന്ത് ചെയ്യാ?
ഞാൻ എപ്പോഴും
ആടിയിട്ട് പറിക്കാൻ
2 മാസമായി കൊച്ചിന്റെ പല്ലാടാൻ തുടങ്ങിയിട്ട്. അപ്പം
പക്ഷെ അതവിടെ ഉറച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അടിയിൽ കൂടെ പല്ല് വരും. എന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കട്ടപ്പല്ലാവും. അങ്ങനെ നമ്മൾ നല്ല ഫെയർ ആയിട്ട് ഞാൻ ഇപ്പൊ കിടുങ്ങണ്ട ആവശ്യം അല്ല, നമ്മൾ നല്ല ഫെയർ ആയിട്ടിരിക്കണം. അമ്മയുടെയൊക്കെ പല്ല് നോക്കിക്കേ, ഇത് അമ്മമ്മയുടെ പല്ല് കണ്ടോ? കണ്ടോ, ഒരു പല്ല് പോലും പോയിട്ടില്ല. അമ്മയൊക്കെ എന്നാ ചെയ്യുന്ന പറയാം, ഇച്ചിരി അതിങ്ങനെ ഇളകിയിട്ടുണ്ടെങ്കിൽ ലൂസായിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല ശക്തിയിൽ ആട്ടി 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 ഇങ്ങനെ പറിച്ചിട്ട് അമ്മേ ഞാൻ പറിച്ചു എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കാണിക്കും. അന്നേരം super girl, good girl, congratulation എന്നൊക്കെ പറയും. കൊച്ചിങ്ങനെ നിന്നു. ഇപ്പൊ എന്ത് രസമുണ്ട് പല്ല് കാണാൻ. എന്നിട്ട് അത് പറിച്ച് കഴിയുമ്പോൾ നല്ല മുല്ലപ്പൂ പൊട്ട് പോലത്തെ പല്ല് വരും. മോളെ, നമ്മൾ പല്ല് പറിച്ച് കഴിയുമ്പോൾ അവരുടെയൊക്കെ പല്ല് അമ്മയല്ലേ പറിക്കുന്നത്? എന്നിട്ട് എവിടെയോ കൊണ്ട് തുമ്പച്ചെടിയുടെ ചോട്ടി കൊണ്ട് കുഴിച്ചിടണമെന്ന് പറയില്ല. എന്നിട്ട് അങ്ങനെയല്ലേ ചെയ്യുന്നത്?
എന്റെയും പല്ല് അതുപോലെ കൊറേ ഇളകിയിട്ട് ഒരു ദിവസം ഇളകിയിട്ട് പറിച്ചിട്ട് മുല്ലപ്പൂവിന്റെ അവിടെ
ഇളകുമ്പോ
എന്റെ പല്ല് ഇവിടെ പൊട്ടി, ഇവിടെ പൊട്ടിയ.
എവിടെ?
ഇത്.
നോക്കട്ടെ. ആ ആ പറിക്കട്ടെ. ആ നോ, ടു എണ്ണം പോയി. അപ്പൊ സാർ ഇങ്ങനെ ഇളക്കിക്ക്, മോൻ തന്നെ ഇളക്ക. കൊച്ചിന് ഇങ്ങനെ പേടി വരുന്നതെന്നറിയാ. അമ്മ തൊടു തരാം, കാണിച്ചേ, ഇളക്കുന്ന കാണിച്ചേ. കണ്ടോ, ഇളകുന്ന കേട്ടോ. അടിയിലിങ്ങനെ പല്ല് വരും. ഏ? ഇത്രയും നാളും ഇളക്കിയിട്ടും അത് പറിച്ചില്ല.
കുട്ടന്റെ പല്ല് നോക്കി. കുട്ടന്റെ പല്ല്.
കുട്ടന്റെ പല്ല് ഇപ്പൊ ഇവിടുത്തെ ഞാൻ പറിച്ചു കളഞ്ഞു. കാണിച്ചേ. ഒരെണ്ണം
അപ്പന്റെ പല്ല് നന്നായിട്ട് ആടുന്നുണ്ട് ചോദിച്ചതാ.
ഒന്ന് അടുത്ത പറിക്കട്ടെ, നല്ല വരും. പോട്ടെ.
ഓ, കുട്ടിന്റെ പല്ല് മൊട്ട അമ്മമ്മ പറിച്ചു കളഞ്ഞു.
രണ്ട് പല്ല് പറിച്ചു കളഞ്ഞു. ഞാൻ നല്ല പുതിയ രണ്ട് നല്ല പല്ല് വരും.
നല്ല നല്ല ജാസ്മിൻ
ഇനി എല്ലാ പല്ലും പോയോടാ?
പുതിയ പല്ല് ആശ ഇളകുന്നു ഇളകുന്നു നോക്കട്ടെ എന്ന് ഞാൻ പറിക്കാന്ന് അറിയില്ല എവിടെ ചെയ്തല്ല.
മോളത്തെ.
നമ്മൾ അന്നത്തെ പല്ല് ഫേറിക്ക് കൊടുത്തതല്ലേ? അന്നേരം കൊച്ചിന് ഗിഫ്റ്റ് കിട്ടുന്നത്.
അതല്ല, പറിക്കണ്ട, അവിടെ നിന്ന്.
നിഷാൻ എന്നെ നിർവികാരതയോടുകൂടി.
നോ വികാരം, no feelings.
No feelings.
Yeah, I am happy, so happy.
So happy. So happy. So അങ്ങനെ നമ്മുടെ നവീൻ ഫേമസ് ആയി അല്ലേ? ഇപ്പൊ മിയമോളുടെ ഇത് ഇളകുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാ മതി, അത് തന്നെ പറിച്ചേ അടങ്ങുള്ളൂ.
ഇത് നോക്കി, ഇതോ.
മൂന്നെണ്ണം ഞാൻ
അത് വെച്ചിരുന്ന
ഓൾറെഡി പറിച്ചോളാ പറഞ്ഞ്. തന്നെ ആരുടെ ചെരുപ്പാണ് നീട്ടോണ്ട് നടക്കണേ മക്കളെ?
നിനക്ക് ആശുപത്രി പോയി ഇഞ്ചക്ഷൻ വെച്ചില്ലെങ്കിൽ സമാധാനമില്ല. വെക്കാനാ പറയണേ.
ഞാൻ ഇടയ്ക്ക് പേടിപ്പിക്കേ. ഞാൻ ഇന്ന് ഇപ്പൊ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ട് എന്നാ ബാ പോവാ, ഡോക്ടറിന്റെ അടുത്ത് പോവാം പിന്നെ ഇഞ്ചക്ഷൻ വെക്കും.
ഇപ്പൊ അങ്ങനെ പേടിപ്പിക്കാറില്ല.
ഓക്കെ ബാ പോവാനേ.
മോനെ, ഇന്നലെ കൊച്ചെവിടെയാ കിടന്നത്? ഉം? എവിടെയായിരുന്നു മോനെ? മോളിക്കേലാത്ത്.
ഇത് മറ്റേ ഈ കാട്ടിനകത്തൊക്കെ താറാവ് ഇതിട്ടോണ്ട് നടക്കണം. താറാവ്. മാതാവേ മാതാവേ കുഞ്ഞു
മറ്റേ ഈ കൊരങ്ങൊക്കെ വന്നിട്ട്
കയ്യുന്ന കാര്യമുണ്ടോ?
എന്നാ വാ, പോവാ.
ചുമ.
കയ്യുണ്ടോ അവിടെ?
ഉണ്ണീച്ച, നീ ഒന്ന് റെഡിയാക്കി പിള്ളേരിനെ.
അപ്പൊ 19-ന്
ഓ, നീ ചർച്ച മാത്രമേ ഉള്ളല്ലോ എന്റെ ദൈവം.
എനിക്ക് അതിനനുസരിച്ച് ഓഫീസിൽ
ഒന്ന് അവൾ ആ ഇരിപ്പ് ആ ഇരുന്നിട്ട് ചർച്ച ചെയ്യൽ തന്നെ ചർച്ച ചെയ്യല്.
ദേ എനിക്ക് ഈ മാസം കൊടുക്കാനുള്ള റെന്റ് തരണം കേട്ടോ. എനിക്ക് സാലറി പോലും വരാനില്ല ഈ മാസം.
നിന്റെ മൂത്തേച്ചിനോട് ചോദിക്കണം മിസ്.
ഇതെന്നോടി തോട്ടിയോ? ഇത് ഒന്നുകൂടെ നീട്ടിക്കേ. ഇതെന്നോടി തോട്ടിയോ? മാങ്ങ പറിക്ക്, മാങ്ങ പറിക്ക്.
ചേച്ചി റെന്റ് കൊടുക്കണം കേട്ടോ കൊച്ചിന്.
ഏ
എനിക്ക് ഈ മാസം സാലറി ഇല്ല ഗൈസ്.
ചേച്ചിന് കൊണ്ടുവാ.
ഇന്ന് രാത്രി പോയതാ.
പണ്ട് കോരി എടുത്തിരുന്നവളാ, ഇപ്പൊ മറ്റേ രാജാവിന്റെ ജീവിതം എവിടെ ഹോട്ടലില്. എന്നിട്ടോ പണ്ട് മറ്റേ ലക്ഷങ്ങൾ കൊടുത്ത് മണാലി പോയതാ.
അല്ല,
എന്നിട്ടോ
നിനക്ക് സാലറി ഇല്ലേ?
അല്ല, അത് കുഴപ്പമില്ല.
നീ എന്തായാലും ജോലി ചെയ്യുന്നില്ലേ?
അല്ലേ ഞാൻ വല്ലതും പറഞ്ഞേനെ.
പെട്ടെന്ന്
ഇവള് ദാരിദ്ര്യത്തിലാന്ന് നാട്ടുകാർ മുഴുവൻ അറിയില്ല കർത്താവേ.
അല്ല, അവള് ലീവ് എടുത്താലും ഓഫീസിൽ എല്ലാ കാര്യങ്ങളും അവളാ ചെയ്യുന്നത്. പിന്നെ അവിടെ
പക്ഷെ ഉണ്ടല്ലോ ഉണ്ണീസ് ആ മൈസൂരിന്റെ ഐശ്വര്യമാണ്. ഐശ്വര്യം, ഐശ്വര്യ ദേവത പാർന്ന്
അപ്പൊ ഇനി ഏത് വണ്ടി
My God. ആ നീ അവിടെ നിന്ന് ഇറങ്ങരുത്, ഇറങ്ങിയ മൈസീട് തീർന്നു.
ഇപ്പൊ ഇറങ്ങിയ പോലെയാ.
മനുഷ്യനെ മുതലാളി ഒന്നും കാണണ്ട.
സാലറി കൂട്ടാനാ ലീവ് എടുക്കുന്ന കൂടുതലായതുകൊണ്ട്.
അവിടുന്ന് മൈസീടിന്ന് മുങ്ങി വന്നിട്ട് ഇരുന്ന് കരിക്ക് തിന്നോണ്ടിരിക്കുക.
അങ്ങനെയല്ല, സാലറി കൂട്ടണം സാർ, ഞാൻ മിക്കവാറും ലീവ് ആയതുകൊണ്ട് പൈസ തികയുന്നില്ലെന്ന്. അതായത് ഉണ്ണീസ് മൈസൂരിന്റെ ഐശ്വര്യമാണ്. അവൾ പൈസ കോരിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഗൈസ്. അന്ന് ലക്ഷങ്ങൾ മുടക്കി അമ്മയും പപ്പയും ഒക്കെ മണാലി, കുളു മണാലി കൊണ്ടുപോകണം ആകെ മനസ്സ് കാണിച്ച് ഒരേ ഒരു യുവതി വീട്ടിൽ അവളായിരുന്നു.
ഡൽഹി ആഗ്ര മണാലി.
പക്ഷേ ചേച്ചി രണ്ട് ചേച്ചിമാർ അബ്രോഡ് പോയതിന് പിന്നാലെ അവളുടെ ജോലിയിൽ എന്തോ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും അവൾ നോർമലി ദാരിദ്ര്യത്തിലേക്ക് പോയി ഗൈസ്. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് ഞങ്ങൾക്ക് അറിയില്ലെങ്കിൽ പോലും ചേച്ചിമാർ പോയതും അവർ ദാരിദ്ര്യത്തിലേക്ക് പോയതും ഒരുപോലെ.
പണിയെടുക്കാതായത്.
പക്ഷേ ഒരേ കമ്പനിയിൽ ഒരുപോലെ ജോലി എടുക്കുന്നുണ്ട്, കാശും കിട്ടുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു അറിവ്. പക്ഷേ ഇനി എന്താണെന്ന് സംഭവിച്ചെന്ന് അവൾ പറയും. അത് ആ ദാരിദ്ര്യം വന്നതിൻ്റെ ഒരു വഴി. അവൾ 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 മനോഹരമായി ചിരിക്കുന്നു ഗൈസ്. അതിലെന്തോ ഉണ്ട് കണ്ടോ, അവൾക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. ആ കരയുകയാണ് കണ്ടോ, ദാരിദ്ര്യം വന്നത് ചേച്ചിമാർ.
ഇതിന് മറുപടി നീ അർഹിക്കുന്നില്ല.
Question invalid. പാവം അപ്പായി. പണ്ടൊക്കെ വേറൊരു കാര്യം കൂടി പറയണ്ട, അപ്പായിനെ തന്നെ കാണിച്ചോളൂ.
അപ്പായ അവിടെ ഇരുന്ന്
പണ്ടൊക്കെ ഞങ്ങൾ ഫോണിൽ നോക്കുമ്പോൾ ഈ രണ്ട് വ്യക്തികൾ, ഇപ്പോൾ കാണുന്ന അപ്പായും അമ്മയും ഞങ്ങളെ പുച്ഛിച്ച് വഴക്ക് പറഞ്ഞ് അങ്ങനെ ഒരു ശീലമുള്ള ആൾക്കാർ ഇപ്പോൾ ഫോണിൽ നിന്ന് കണ്ണെടുക്കുന്നില്ല എന്നുള്ള വിഷമം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ് ഗൈസ്. പ്രായം കൊണ്ട് അവരിത്ര ആയെങ്കിൽ പോലും ആ ഫോൺ ഉപയോഗിക്കാനുള്ള ഒരു പക്വത, ആ റൊമാൻസ് അതവിടെ നിൽക്കട്ടെ.
ഇപ്പോഴും ആ റൊമാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കണ്ടോ, ഇപ്പൊ ഫോണിൽ നോക്കുമ്പോ അല്ല, ഫോണിൽ നോക്കുമ്പോ ഇപ്പൊ അപ്പന് ഒരു കുഴപ്പമില്ല ഗൈസ്.
നാണം വന്നു.
കണ്ടോ, ഇപ്പൊ എപ്പോഴും പപ്പ ഫോണിൽ തന്നെയാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, പണ്ട് ഞങ്ങളോടുള്ള ഒരു പെരുമാറ്റം ഇപ്പൊ വെച്ച് നോക്കിയാൽ ഇപ്പൊ നമ്മള്
ഞാൻ ജോയ്സിനോടുള്ള സ്നേഹം വെച്ച് ജോയ്സ് ഇങ്ങോട്ട് വരുന്ന കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നത് മാത്രമേ ഉള്ളൂ.
ബഹുമാനാർത്ഥം.
പിന്നെ എൻ്റെ ഇളയ മകളോട് എനിക്ക് പ്രത്യേക ഒരു സ്നേഹമുള്ളത് കൊണ്ടും
ജോയ് ചേട്ടൻ ഇവിടെ പായസം.
അതപ്പോ അത് അറിഞ്ഞിരുന്നില്ല.
അവൾ തേങ്ങ തിന്നുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടും അല്ലേ.
ഓ ശരിക്കും
ആ
അവൾ എന്തെങ്കിലും കഴിക്കുന്ന കാണുമ്പോ അപ്പായിക്ക് ഒരു പ്രത്യേക കുളിരാരിറ്റിയാണ് ഗൈസ്.
കാരണം വല്ലപ്പോഴും അത് കാണാൻ പറ്റുള്ളൂ അത് തിന്നുന്നത്.
അതെ, വല്ലപ്പോഴും കാണുന്ന ഒരു പ്രതിഭാസം.
ബർത്ത്ഡേ 11-ാം തീയതി ഞാൻ രാവിലെ ഇവിടുന്ന് ട്രെയിനിന് കയറി അവിടെ ചെല്ലാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മകൾ പറഞ്ഞ് ഇത്രയൊന്നും കഷ്ടപ്പെട്ടുകൊണ്ട് വരേണ്ട ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു.
അത് തയ്ക്കാൻ കൊടുത്ത
അതുകൊണ്ട് ഞാൻ ആ സ്നേഹം അവിടെ വെച്ചു.
കാരണം അവിടെ വന്നാൽ കുറെ തീറ്റിക്കുന്ന അറിയാലോ പിന്നെ.
വേണ്ടാന്ന് വെച്ചു.
ഉണ്ണി പിള്ളേർ തയ്ക്കാൻ കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്.
അമ്മ എനിക്കൊരു ബ്ലൗസും തയ്ക്കാനുണ്ട് സാരിയുടെ.
ഇപ്പൊ പോകുന്നേ
ജോയ്സേ, ഇന്നത്തെ പ്രോഗ്രാംസ്
കയ്യിലുണ്ടോ?
സാരി ഉണ്ട്, ആ സാരി കൊണ്ടുവന്നിട്ടില്ലേ, അതിൻ്റെ ബ്ലൗസ് തയ്ക്കണം.
Brought to you by Jayalakshmi.
അതിന്ന് മുറിക്കാനുണ്ടോ?
അതിൽ നിന്ന് മുറിക്കുക. ആ സ്ലീവ്ലെസ് തയ്ക്കാൻ അന്നത്തെ പോലെ.
ചേട്ടൻ എന്നുള്ള നിലയിൽ ജോയ്സ് പറയുന്നതായിരിക്കും.
എന്നാ എടുക്ക്, വേഗം എടുക്ക്, ഇപ്പൊ പോകുന്നുണ്ട്.
ഓ എന്തോന്ന് അവിടെ
ചക്ക
വേണോ?
ജോയ്സ് ജോയ്
അവള് രാവിലെ എൻ്റെ ബനിയൻ ഇട്ടോണ്ട് നടക്കുക
പറയോ?
ഇച്ചിരി കൂടെ തരാം ഇങ്ങതാ.
Appus.
പക്ഷെ ഭയങ്കര ഫാഷനിലുള്ള ഇട്ടേക്കുന്നത്
ഇത് തീരട്ടെ,
ആ രാവിലെ ഞാൻ എന്നതാ കുട്ടു, നിനിക്കൊരു പൂച്ചയുണ്ട് എടുത്തോണ്ട് പോച്ചേ.
ഇത് തീരട്ടെ.
എന്റെയാണോ? എൻ്റെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ പറഞ്ഞത്? വല്യപ്പടെ.
നാളെ അപ്പന്റെ ഹാപ്പി ബർത്ത്ഡേ ചക്ക വെട്ടി നമ്മൾ ആഘോഷിക്കുകയാണ് ഗായ്സ്.
ആ ഇതിങ്ങനെ ആക്കുക.
വാ വാ വാ.
എടാ എടാ ചക്ക എടാ എടാ ചക്കയെടാ.
എടാ ചക്കയുടെ പായസം പിന്നെ തിന്നാം. ഇത് ചക്ക
ചക്കപ്പഴം, ചക്കപ്പഴം, ഓടിക്കോ ഓടിക്കോ, ചക്കപ്പഴം ഓടിക്കോ. ഇതൊക്കെ ഇപ്പോഴേ കിട്ടുള്ളൂ.
ചേട്ടായി ചേട്ടായി,
അമൃതാണ് അമൃത്. എന്തോ thank you.
വാ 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 വാ.
വാ,
ഓയ്യാ കുട്ടു, അമ്മേ കുട്ടൻ അപ്പുറത്ത്
എങ്ങനെയുണ്ടപ്പോ?
കുരു എടുക്കണേ, ഇതിന്റെ കുരു അങ്ങ് തരണേ.
സൈഡിൽ നിൽക്കും.
രാവിലെ എഴുന്നേറ്റ്
കുരു ഇവിടെ സൈഡിൽ
അതെ, കുരു ആരും
പല്ല് വെച്ച്
നടുക്ക് നടുക്ക് അവിടെ
നഷ്ടപ്പെടുത്തരുത്.
മുടിയും കെട്ടി കുളിച്ച്.
കുരു എല്ലാരും അപ്പായിക്ക് കൊടുക്കണം. അപ്പായിക്ക് കുരു കൊണ്ടൊരു താജ്മഹൽ പണിയാനുള്ളതാണ്.
ആ അതെ അതെ, എല്ലാവർക്കും എടുക്കാം, എല്ലാവർക്കും എടുക്കാം.
ആർക്ക് വേണ്ടി?
വാ.
ഒരു പടക്കം, ഒരു പടക്കക്കൂട്.
സാലിക്ക് വേണ്ടി.
ഇപ്പഴേ ഇപ്പൊ നമ്മുടെ കുട്ടൂസ് നിൽക്കുന്ന കണ്ട മറ്റേ മട്ടത്തെ പണ്ടത്തെ my dear കുട്ടിച്ചാത്തല്ലേ, കുട്ടിച്ചാത്തനെ
മട്ടത്തെ
അത് കറക്റ്റ് മട്ടത്തെ
പോലെ.
ആ മട്ടത്തെ മുട്ടിച്ചാത്തനില്ലേ?
മറ്റത്തെ അല്ല പണ്ടത്തെ.
മറ്റത്തല്ല പണ്ടത്തെ
അപ്പോ അപ്പോ ആഞ്ഞു പിടിച്ചോ. ഇതൊക്കെ അമൃതാണ്, അമൃത്.
കുട്ടോ, കുരു കളഞ്ഞോ, എന്നിട്ട് അടുത്തത് എടുക്ക്.
അതെന്താ പുസേ? ജാക്ക് ഫ്രൂട്ട്, ചക്ക.
ജാക്ക് ഫ്രൂട്ട്.
ചക്ക.
ഞാൻ വലിയ ജാക്ക് ഫ്രൂട്ട് എന്നൊക്കെ പറഞ്ഞു ചാക്ക.
ഇതിങ്ങനെ എടുക്കുക, പയറിടുക.
പറുദീസ. ആദ്യം കരിക്ക്, ഇതന്നെ പറുദീസ.
അങ്ങനെയല്ല, ഇതാ ഇങ്ങനെ.
ആദ്യം കരിക്ക്, പിന്നെ ചക്ക, ഇനി എന്താ മാങ്ങ ഇല്ല. ഓ
അയ്യയ്യയ്യയ്യോ.
കണ്ടോ, ആഞ്ഞു കുഴപ്പമില്ലല്ലോ.
എല്ലാവരും അവിടെ അങ്ങനെ കഴിക്കുമ്പോ ഒരു മനുഷ്യനിരുന്ന് പായസം കഴിച്ചോണ്ടിരിക്കുക.
ഏയ് കേട്ടോ,
കുരു അടക്കം വായിലിട്ടു ഗായ്സ്.
അയ്യോ കുട്ടു കുട്ടു കുട്ടു, അത് വിഴുങ്ങി പോ മോനെ.
അത് കുരുവല്ല, കുരുവല്ല, കുരു കയ്യിലുണ്ട്.
ഇല്ല കുരു തേണ്ട കയ്യിലുണ്ട്.
ആ ഞാൻ വിചാരിച്ചു കുരു വായിലിട്ടു.
കൊച്ചെന്താ മണ്ടനോ?
ആ ഇവൻ ചക്ക തിന്നിട്ടില്ല ഇതുവരെ.
ഇതിനകത്തൂടെ അതിലെ അരക്കുണ്ടാവും.
സംശയമുണ്ടെന്ന്.
You mean കൊച്ചെന്താ മീരയോ?
എടുക്കാൻ പഠിച്ചടാ. എടുത്താ മോനെ, വലിച്ചു
ഇതാ
എന്നാ ചേച്ചോ
പറി, പിടി,
എണീക്ക് മോനെ, എണീക്ക്
എന്നാ
വലി.
എണീക്ക്.
ആ
അത് വേണ്ട, ഇതിന്
അത് തന്നെ.
ഷാമ്പു വെച്ചിട്ട് കണ്ടീഷണർ.
കിട്ടിപ്പോയി, വലി. ഓക്കെ,
കണ്ടീഷണർ വെറുതെ പുറത്തോട്ട് തേച്ചോ?
ഞാൻ കിടന്നു
ഇങ്ങോട്ട് മാറിയില്ലേ?
കഴുകിയില്ലേ?
ഇല്ല,
അതെന്താ
അയ്യേ
അല്ല, ഞാൻ വല്ലപ്പോഴും തേക്കാറുള്ളൂ. അപ്പൊ അങ്ങനെ വയ്ക്കും. ഇന്ന് കുറച്ച്
കഴുകണ്ടേ?
കൊറേ നാളത്തേക്ക് വെച്ചേക്കും.
കുറച്ച് കഴിയുമ്പോൾ ആ
അല്ല, നിങ്ങൾക്ക് ആർക്കും വേണ്ടേ?
ഒരെണ്ണം തരുമോ അപ്പായി? വൺ പ്ലേറ്റ്.
കുരു താഴെ പുറത്ത് കളയണ ഇത്ര നേരം നീ
ചക്ക മുളക്കോട്.
എന്തോന്നടിയാ വൃത്തികെട്ട ജന്തു.
ചക്ക കണ്ട എന്റെ ഒരു ആക്രാന്തമാണ് ഗൈസ്.
എന്താടി പെണ്ണെ, ഒരു വൃത്തിയിലൊക്കെ കഴിക്കുക മത്സരം.
ഇഷ്ടായി. അത് ആ ചകിണി ആരാ കുട്ടാ? ഇതാ ഇത്.
പിടിക്കടാ, അഞ്ഞു പിടിക്കടാ.
ആ പോട്ടെ.
ഉണ്ണി നല്ല ടേസ്റ്റ് ഉണ്ടെടി.
ടേസ്റ്റില്ലേ? സൂപ്പറല്ലേ?
എന്താ മണമല്ലേ?
എന്നാ മീര, നിനക്ക് പല്ല്
എനിക്ക് വേണം, എനിക്ക് പല്ലുവേദന എടുക്കും.
എന്നാടി?
No, no.
ഇല്ലടി, ഇങ്ങനെ
എനിക്ക് നാളെ സ്റ്റിച്ച് എടുക്കടാ. ആക്കുന്നില്ല.
കുട്ടു, കുട്ടു ഇത് കഴിഞ്ഞില്ലടാ.
ചക്കയും കൊണ്ട് പല്ല് തേച്ചാ ഇപ്പൊ എന്താ കുഴപ്പം? അവള് പല്ല് തേച്ചില്ല.
അല്ല, അവള് പല്ല് തേച്ചില്ല, പക്ഷെ കരിക്ക് തിന്നു. അതല്ല.
അങ്ങനെയല്ല. ഉണ്ണി ചേച്ചി അത് കട്ടാക്കണം കേട്ടോ. ഉണ്ണി ചേച്ചി കട്ടാക്കണേ, കട്ടാക്കണേ.
കട്ടാക്കൂല.
ഉണ്ണി പല്ല് തേക്കുന്ന ചക്കയും കൊണ്ടാണെന്ന് ആരും അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ എന്റെ കയ്യിലെ തട്ട് പല്ല് അങ്ങനെയല്ല, എന്റെ കയ്യിൽ
അവൾ ഓൾറെഡി കരിക്കും കൊണ്ട് പല്ല് തേച്ചു.
കഴിഞ്ഞു guys. എന്നിട്ട്
കരിക്ക് വെള്ളം കൊണ്ട് കഴുകുകയും ചെയ്തു. എന്നാ
എന്നാ പിന്നെ പല്ല് തേക്കാം ഇതാ.
അല്ല, എന്നാ പിന്നെ പിന്നെ പല്ല് തേക്കാം. എന്റെ അമ്മ കൊറേ കൈകൾ നീണ്ടു നീണ്ടു നിൽക്കുന്നു. അമ്മ ഒരു ചക്ക. ചേട്ടായി എന്തായാലും കണ്ടീഷണർ ഇട്ട് തല കഴുകി. ഇനി ചക്ക വെച്ചാലോ?
ഇവിടെ എന്തും പോവും.
മസാജ് ചെയ്യട്ടെ? ഇതൊരു മത്സരമായിട്ട് എടുത്തിരിക്കുക ഞങ്ങള്.
ചക്കേ ചക്കേ ഇവിടെ ചക്കേ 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 കൂടെ ഇവിടെ.
പിന്നല്ല.
പ്ലാവേൽ പ്ലാവേൽ പ്ലാവേൽ. അതൊന്നും അല്ല മോനെ, യോയാക്കിം സാർ കാര്യമായി ഒന്നും ആലോചിക്കുന്നുണ്ട്. ഇപ്പൊ പുതിയ പാട്ട് കൊണ്ട്.
ചക്ക പാട്ട് ഇതുവരെ വന്നില്ലല്ലോ.
Come on. വന്നില്ല പോയി.
നമുക്ക് വേണേ ഇറക്കാട്ടോ പയ്യ. ഇപ്പൊ ഒരു ചക്കപ്പാട്ട് ഇറക്കിയാൽ വേഗം ഫേമസ് ആവും.
മുയലിനെ കിട്ടിയ ഒരു കഥ ജോയിസ് പാട്ടാക്കിയാ മതി. പണ്ട് അങ്ങനെ ഒരു കഥ പറയില്ലേ, ചക്ക വീണ് മുയൽ എത്ത കഥ പാടുന്നത്, അതൊരു പാട്ടാക്കി.
ചക്ക വീണ് മുയൽ എത്തതാ.
ഓക്കെ, എഴുത്തിലാണ്.
അയാൾക്കത് എഴുതുക.
അവിടെ കൂടെ അവിടെ കൂടെ.
കഥ എഴുതുകയാളെ.
കഴിക്കടാ. കുട്ടിയെ കാണിക്കലേ കൊണ്ടു.
അവൻ ചെയ്യട്ടെ.
പിന്നെ
ഒരു ചക്ക വീണ് ഒരു മുയൽ ചത്തു.
ആ.
രണ്ട് ചക്ക വീണ്
രണ്ട് മുയൽ ചത്തു.
ആ, മൂന്ന് ചക്ക
വീണ് മൂന്ന് മുയൽ ചത്തു. നാല് ചക്ക വീണ് നാല് മുയൽ ചത്തു. അഞ്ച് ചക്ക വീണ് അഞ്ച് മുയൽ ചത്തു. ആറ് ചക്ക വീണ് ആറ് മുയൽ ചത്തു. ഏഴ് ചക്ക വീണ് ഏഴ് മുയൽ ചത്തു. എട്ട് ചക്ക വീണ് എട്ട് മുയൽ ചത്തു. ഒമ്പത് ചക്ക വീണ്
മുയൽ ചത്തില്ല, മുയൽ ചത്തില്ല, ഒമ്പത് ചത്തില്ല, ചത്തില്ല.
പറയണേ.
അപ്പൊ ചക്ക ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഞെക്കണം. ബൈ.
5:30-ന് കുരിശിന്റെ വഴി.